ഗോൾഡ് കവറിംഗ് ആഭരണ രംഗത്ത് ചേലക്കരയിലും പഴയന്നൂരിലും ജനങ്ങളുടെ വിശ്വാസമാർജിച്ച ലക്ഷ്മി ജ്വൽ പാലസിന്റെ മൂന്നാമത്തെ ഷോറൂം വില്വാദ്രിനാഥന്റെ പുണ്യഭൂമിയായ തിരുവില്വാമലയിൽ. Lakshmi Jewel Palace, Thiruvilwamala, Pazhayannur and Chelakkara.
രാത്രികാലങ്ങളിൽ ജനങ്ങൾക്കും വഴിയാത്രക്കാർക്കും ഉപകാരപ്രദവും അത്യാവശ്യവുമായ ഒന്നാണ് ഹൈമാസ്റ്റ് ലൈറ്റുകൾ. എന്നാൽ chelakkara ഭൂതാങ്കോട്ട് കുളത്തിന് സമീപത്തെ കാഴ്ച വേറിട്ടതാണ്. രാത്രിയും പകലും കത്തി നിൽക്കുന്ന ഹൈമാസ്റ്റ് ലൈറ്റിന്റെ ഉത്തരവാദിത്തം ആർക്ക്? മൂന്ന് മാസങ്ങൾക്ക് മുൻപ് കോൺഗ്രസ് നേതാക്കളുടെ നേതൃത്വത്തിൽ ഒരു പത്രസമ്മേളനം നടത്തിയിരുന്നു. പത്രസമ്മേളനത്തിൽ chelakkara പഞ്ചായത്തിനെതിരെയായിരുന്നു പരാമർശം. ആലത്തൂർ എം പി രമ്യ ഹരിദാസ് അനുവദിച്ച ഹൈമാസ്റ്റ് ലൈറ്റുകൾക്ക് chelakkara പഞ്ചായത്ത് അനുമതി നിഷേധിച്ചതിൽ പ്രതിഷേധിച്ചായിരുന്നു കോൺഗ്രസ് നേതാക്കൾ പത്രസമ്മേളനവുമായി രംഗത്തെത്തിയത്. ഇനി രമ്യ ഹരിദാസ് എം പിയുടെ ഫണ്ടിൽ നിന്നും അനുവദിച്ച് പ്രവർത്തിക്കുന്ന ഹൈമാസ്റ്റ് ലൈറ്റുകൾ കാണാം. രാവും പകലും പ്രവർത്തന സജ്ജമായ ലൈറ്റുകളാണിപ്പോൾ നിലവിലുള്ളത്. രാത്രികാലങ്ങളിൽ ജനങ്ങൾക്കും പ്രദേശവാസികൾക്കും ഉപകാരപ്രദമാകേണ്ട ലക്ഷ്യത്തിൽ ഫണ്ട് വകയിരുത്തി നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കി പ്രവർത്തിക്കുന്ന ഹൈമാസ്റ്റ് ലൈറ്റുകളിപ്പോൾ പകലും കൂടി ഉപയോഗിക്കുന്ന രീതിയിലാണ് കാണാൻ കഴിയുന്നത്. പൊതുജനങ്ങളോട് വൈദ്യുതി ഉപഭോഗം കുറയ്ക്കാൻ ആഹ്വാനം ചെയ്യുന്ന ഭരണകൂടവും അധികൃതരും ഇത് കാണുന്നില്ല. തൊട്ടു താഴെയുള്ള മീറ്റർ ബോർഡിൽ വൈദ്യുതി നിരക്ക് കൂടിക്കൊണ്ടേയിരിക്കും. ജനങ്ങളുടെ നികുതിപ്പണം പാഴാകും. ആർക്കാണ് നഷ്ടം? രാവിലെ ഈ ഹൈമാസ്റ്റ് ലൈറ്റുകൾ അണയ്ക്കാൻ മറക്കുന്നതുകൊണ്ട് ദുരുപയോഗം ചെയ്ത് ധൂർത്തടിക്കുന്ന ഉത്തരവാദിത്തമില്ലാത്ത അധികൃതർക്ക് ഒന്നും തന്നെ നഷ്ടപ്പെടാനില്ല. chelakkara ഭൂതൻകോട്ട് കുളത്തിന് സമീപത്തെ ഹൈമാസ്റ്റ് ലൈറ്റാണ് രാവും പകലും കത്തി നിൽക്കുന്നത്. ഈ ലൈറ്റ് രാത്രി മാത്രമാണ് ആവശ്യമുള്ളൂ. പകലിത് അണയ്ക്കണമെന്ന് ഓർമ്മപ്പെടുത്താൻ ഓരോ പൗരനും അവകാശമുണ്ട്. ഈ അവകാശത്തിൽ തന്നെ പറയട്ടെ, എം പിയെയും എം എൽ എയെയും മാറി മാറി ജനങ്ങൾ തിരഞ്ഞെടുക്കും. ഇവർ ജനങ്ങളുടെ അവകാശങ്ങൾ, ആവശ്യങ്ങൾ നേടിത്തരുന്ന ഒരു പ്രതിനിധി മാത്രമാണ്. ഇവർ അനുവദിക്കുന്ന ഓരോ ആനുകൂല്യങ്ങളും നാം ഓരോരുത്തരുടെയും അവകാശമാണ്, ഔദാര്യമല്ല. അത് വേണ്ട വിധത്തിൽ വിനിയോഗിക്കേണ്ടതും നാം ഓരോരുത്തരുമാണ്. അതിന് ഉത്തരവാദിത്തപ്പെട്ടവരും നാം തന്നെയാണ് എന്ന ഓർമ്മപ്പെടുത്തലോടെ ഒരു പൗരൻ. C C V news, Chelakkara.